സിമാക് വടകരയുടെ നേതൃത്വത്തിൽ സമഭാവന സംഗമവും ഉമ്മൻ ചാണ്ടി സദ്ഭാവന പുരസ്കാര സമർപ്പണവും സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി പത്തിന് നടക്കുന്ന പരിപാടി K K Rama M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തുകൊണ്ട് സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മടപ്പള്ളി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് സിമാക്ക്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ, കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്നിവയാണ് സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടന നടത്തിയിട്ടുണ്ട്. കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്തെ സേവനം കാഴ്ചവെക്കുന്ന വ്യക്തിത്വങ്ങളെ ആദരിക്കുന്നതിന്റെ ഭാഗമായാണ് ഉമ്മൻ ചാണ്ടി സദ്ഭാവന പുരസ്കാരത്തിന് കലാ സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനുമായ കാവിൽ പി മാധവനെ തെരഞ്ഞെടുത്തത്. Professor T H Vijayaraghavan, professor M Vijayalakshmi, professor T H Vijayaraghavan, professor M Vijayalakshmi, doctor Ammukutty K P എന്നിവർ അടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. പതിനഞ്ചായിരത്തി ഒന്ന് രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ഫലകം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തിന് ശനിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കും.
ഉമ്മൻ ചാണ്ടി സദ്ഭാവന പുരസ്കാരം എന്ന പേരിൽ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുക. ഇത് വടകര, തലശ്ശേരി, കൊയിലാണ്ടി താലൂക്കുകളിലുള്ള സാമൂഹ്യ സാംസ്കാരിക കലാരംഗങ്ങളിൽ പ്രവർത്തി പ്രവർത്തിച്ചു വരുന്ന ഏറ്റവും നല്ലൊരു വ്യക്തിത്വത്തെ, സംഭാവന ചെയ്തിരിക്കുന്ന ഏറ്റവും നല്ല വ്യക്തിത്വത്തെ കണ്ടെത്തുക എന്നായിരുന്നു ഞങ്ങളുടെ ഉദ്യമം. ഇതിനു വേണ്ടിയിട്ട് നാനൂറോളം വരുന്ന സിമാക് അംഗങ്ങളിൽ നിന്ന് അവരുടെ നിർദ്ദേശങ്ങൾ, ഏറ്റവും നല്ല ആളെ കണ്ടെത്താൻ വേണ്ടി അവരുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും അങ്ങനെ നമുക്ക് അവസാനത്തെ ലിസ്റ്റിൽ പതിനെട്ടോളം ആൾക്കാരുടെ പേര് ലഭിക്കുകയുണ്ടായി. ഈ പതിനെട്ടോളം ആൾക്കാരിൽ നിന്ന് ഏറ്റവും അർഹനായിരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടെത്തുക എന്നായിരുന്നു ഈ ജൂറിമാരുടെ കർത്തവ്യം. അതിൻ്റെ വെളിച്ചത്തിലാണ് കാവിൽ പി മാധവനെ ഞങ്ങൾ ഏകകണ്ഠമായി തിരഞ്ഞെടുക്കുകയും അദ്ദേഹത്തിന് ഈ പത്താം തീയതി വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് അവാർഡ് നൽകുകയും ചെയ്യുകയാണ്. പതിനഞ്ചായിരത്തൊന്ന് രൂപയാണ് അവാർഡ് തുക. അതിന് പുറമെ പ്രശസ്തി പത്രവും ഒരു മെമെൻറ്റോയും അദ്ദേഹത്തിന് അന്ന് നൽകി ആദരിക്കുന്നതായിരിക്കും.
K K Rama M L A പരിപാടി ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ കൽപ്പറ്റ നാരായണൻ മുഖ്യാതിഥിയായിരിക്കും. സാഹിത്യ മേഖലയിൽ നവാഗത എഴുത്തുകാരനായ സതീശൻ എടക്കുടി, ജയശങ്കർ കീഴായി, സജീവൻ മന്ദരത്തൂർ, ഹീര വടകര, ഗീതാ മോഹൻ, റസിയ പയ്യോളി എന്നിവരെ ചടങ്ങിൽ ആദരിക്കും.
പുതുതായി നമ്മുടെ എഴുത്തിൻ്റെ മേഖലയിലേക്ക് വന്ന സാഹിത്യകാരന്മാരെ, പുതിയ നവാഗതരായ സാഹിത്യകാരന്മാരെ ആദരിക്കുക എന്നതുകൂടി നമ്മുടെ ലക്ഷ്യമാണ്, ഉദ്ദേശമാണ്. ഫെബ്രുവരി മാസം പത്താം തീയതി വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ബഹുമാന്യയായ വടകര M L A Shrimati K K Rama ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ കൽപ്പറ്റ നാരായണൻ അവർ ഈ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും.
വാർത്താസമ്മേളനത്തിൽ professor T H Vijayaraghavan, doctor K P Ammukutty, K Muraleedharan, C M Satheesan, P V Sreekumar എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
Beautiful design. അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice. But
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ? ഉം?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.